പുള്ളിക്ക് അത് കണ്ടിട്ട് ഫോം ഓടിച്ച്.
ഫോം എന്താന്ന് മനസ്സിലാവാത്തോണ്ടാ ചിരിക്കാത്ത.
ഷേവിങ് അധികം പതപ്പിക്കണ്ട.
എന്ത് ഫോമോ
ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട്.
നിനക്ക് മനസ്സിലായോ?
ആ സ്ഥാനത്തിന്
ഹലോ, ലിങ്കോസ് അറിയാവോ സതയ്ക്ക്?
ലിങ്കോസ് എന്നൊരു സാധനമൊന്നുമില്ല. ലിങ്കോസ് അതെന്താ?
സോഷ്യൽ മീഡിയ ലിങ്കോ ഉണ്ട്, പിന്നെ കൾച്ചറൽ ലിങ്കോസ് ഉണ്ട്.
കണ്ടോ, ലിങ്കോ ഒരു വാക്കാ.
ഇക് മൊമെന്റ് എന്ന് വെച്ചാൽ എന്താ? ഇക് മൊമെന്റ്.
നീ ഇത് കഴിഞ്ഞിട്ട് വാട്ടോ.
സോഫ്റ്റ് ലോഞ്ച് എന്ന് വെച്ചാൽ എന്താ അറിയാമോ?
ആ സോഫ്റ്റ് ലോഞ്ച് ഉണ്ട്, എനിക്കറിയാം.
എന്താ അതൊക്കെ ഇൻസ്റ്റാ സാധനങ്ങളാ.
നമ്മൾ ഈ സോഫ്റ്റ് ലോഞ്ച്
സോഫ്റ്റ് ലോഞ്ച് എന്താ കാണിച്ചു തരാം.
ഞാൻ ഇൻസ്റ്റ യൂസ് ചെയ്യാറില്ല.
ഇപ്പൊ ഇതാ
ഞാൻ ഇവന് സോഫ്റ്റ്വെയർ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ കൈ ഞാൻ പിടിച്ചു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തതിന് ശേഷം ഈ ഫോട്ടോ നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തു. ഞാൻ പുതിയൊരു പ്രണയബന്ധത്തിലായി, പക്ഷെ ഞാൻ ആ മുഖം കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
എന്ന് ആൾക്കാരെ അറിയിക്കുന്നതാണ് സോഫ്റ്റ് ലോഞ്ച്. കറക്റ്റല്ലേ? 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 എന്റെ ഇൻസ്റ്റാ നോളജ് ഇതൊന്നും ഇത് ചെയ്യണ്ട കേട്ടോ.
സോഫ്റ്റ് ലോഞ്ച് എല്ലാ മേഖലയിലും ഇല്ലേ?
അത് വേറെ രഞ്ജേ, ഇതൊന്നും അറിയാതെ നടക്കല്ലേ.
നീ
നീ ബോംബെ തന്നെ ആയിരുന്നു.
お前はもう死んでいる。
നീ അപ്പൊ നിനക്ക് സ്കിബിഡിയെ പറ്റി എന്താ പറയാനുള്ളത്?
നീ ബോംബെ ഇവിടെ പറ്റി എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
何？
അറിയില്ല,
അതിലോട്ട് ഇറങ്ങിയിട്ടില്ല. ഇറങ്ങണം, മറ്റേ പരിപാടി പിടിക്കണത് ഗയാത്ത്,
ഞാൻ ഇറങ്ങുന്നുണ്ട് കുറച്ചു കാലം. ഗയാറ്റ് പിടിക്കാം.
ഒഹായോ,
ഓയോനെ പറ്റി
അവനൊന്നും അറിയില്ല, വെറുതെ.
മ്യൂയിങ്.
ഇവനെന്താ പറഞ്ഞിട്ടാണോ ഈ പറയുന്നത്? ഏതോ
ഓക്കെ, ഒക്കെ പോട്ടെ. മ്യൂയിങ് എന്താ?
ഞാനൊരു കാര്യം പറയട്ടെ.
മ്യൂയിങ് നീ വലിയ നീ നീ
മ്യൂയിങ് പറയാം.
ആ പറ.
ഒരു 10 സെക്കൻഡ്.
പറ.
ഞാൻ 4 കൊല്ലം ഭയങ്കര തിരക്കിലായിരുന്നു. നീ ഈ പറയുന്ന വെറുതെ വീട്ടിലിരിക്കുന്ന പോലെ വീട്ടിലിരുന്നിട്ട് കുത്തി കളി കൊണ്ടിരിക്കില്ല.
നീയല്ലേ ഇപ്പൊ പറഞ്ഞു നിന്റെ ഇൻസ്റ്റയില് നീ ഇൻസ്റ്റയില് സോഫ്റ്റ് ലോഞ്ചാന്ന് ഇൻസ്റ്റയിലെല്ലാം അറിയാന്നല്ലേ നീ പറഞ്ഞേ?
ഞാൻ 10-40 പടം ചെയ്തു. നീ വീട്ടിലിരുന്നിട്ട് മ്യൂയിങ്ങും ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക.
നീ ഇപ്പൊ എന്താ പറഞ്ഞ? ഇൻസ്റ്റയിലെ എല്ലാ പരിപാടി നിനക്ക് അറിയാന്നല്ലേ പറഞ്ഞു?
നോളജ്
ആരുണ്ട് നിങ്ങൾക്കറിയാത്?
ഇല്ല,
അവിടെ മിണ്ടാതിരുന്നോ?
എടാ മ്യൂയിങ് അറിയില്ലേ?
എടാ ഇയാൾക്ക് പറഞ്ഞോടാ, എനിക്ക് മാത്രമല്ല.
എടാ ജെൻ ആൽഫയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല.
അളിയനറിയാമോ? അളിയനറിയാമോ?
ഞാൻ ആദ്യമായിട്ടാ കേൾക്കണേ.
ഞാൻ അറിയട്ടെ. എടാ ഒരു മിനിറ്റ്, ഞാൻ
എടാ ഒന്നുമില്ല, മ്യൂയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഈ പരിപാടി, അതായത് അതാണ് മ്യൂയിങ്. പിള്ളേരെ കാണിക്കുന്ന കണ്ടിട്ടില്ലേ?
ഓ ഇത് നാട്ടിൽ കാണിച്ച അടി കിട്ടും.
പേരറിയില്ലാന്നേ ഉള്ളൂ.
മ്യൂയിങ്
എന്റെ ഒരു 25 സെൽഫി ഉണ്ട്, നീ ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ടുള്ളു കേട്ടോ.
അത് പൗട്ടടാ.
ആ അത് തന്ത
ആ അതൊക്കെ പോയി.
നിങ്ങൾക്കറിയില്ല. നിങ്ങൾ എന്തിനാ മിണ്ടുന്നത് മിസ്റ്റർ തന്ത
തന്ത പൗട്ടൊക്കെ പ്രീ കോവിഡ് ആണ്. മാമൻ അമ്മാവൻ.
എടാ എന്നോട് മാത്രല്ല ഇയാളോടും പറഞ്ഞു. പുള്ളിക്ക് പറഞ്ഞൂടാ, അവന് പറഞ്ഞൂടാ.
ആക്ച്വലി വേഷഭൂഷാദികളിലും ഇത്തിരിയെങ്കിലും ഒരു ജൻസിയുമായി അടുത്തിരിക്കുന്നത് ഇപ്പൊ അജുവേട്ടനാണ്.
صوت صفير البلبل هيج قلبي الثمل.
ഏത് വകയത്?
നീ ഏതാ വേണു നാഗവള്ളി?
നീ എന്തോന്ന്.
എന്ത്
ഞാനെന്താ മറ്റേ അത് വിട്ടിട്ടാണായിരിക്കും.
പണ്ടൊക്കെ ഇതിനേക്കാളും ഭേദമായിരുന്നു.
ഞാൻ വന്നിരിക്കുന്ന ഒരു ജോലിക്കല്ലേ, ഒരു പ്രൊഫഷണൽ അപ്രോച്ച് എടുത്തതാണ്.